അടുത്ത ശരത്കാല ബജറ്റിൽ ഗണ്യമായ ആദായ നികുതി പാക്കേജ് വാഗ്ദാനം ചെയ്യുമെന്ന് ധനകാര്യമന്ത്രി മൈക്കിൾ മഗ്രാത്ത്. ഇത് വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും അത്യന്താപേക്ഷിതമാണെന്നും അയർലൻഡിൽ ഒരു മത്സരാധിഷ്ഠിത വ്യക്തിഗത നികുതി സമ്പ്രദായമുള്ളത് പ്രധാനമാണെന്നും ഡബ്ലിനിലെ ഫിയന്ന ഫെയ്ൽ ആർഡ് ഫെയ്സിൽ സംസാരിക്കവെ മഗ്രാത്ത് പറഞ്ഞു. 50,000 യൂറോ വരെ വരുമാനമുള്ള ഒരു തൊഴിലാളിയും ഉയർന്ന ആദായ നികുതി അടയ്ക്കേണ്ടതില്ലെന്ന ടൈഷോക് സൈമൺ ഹാരിസിന്റെ പ്രസ്താവനയെ മന്ത്രി തള്ളി. ഇത് ഒറ്റയടിക്ക് ചെയ്യാൻ കഴിയുമെന്ന് താൻ വിശ്വസിക്കുന്നില്ലെന്ന് മഗ്രാത്ത് പറഞ്ഞു. 2024-ലെ ബജറ്റിൽ ഗാർഹിക ബില്ലുകൾ കുറയ്ക്കുന്നതിലും സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായി ശരത്കാല ബഡ്ജറ്റിൽ അദ്ദേഹം പറഞ്ഞു. തൊഴിലുടമകളുടെ PRSI പരിഷ്കരിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം സ്ഥിരീകരിച്ചു. സെപ്റ്റംബർ മുതൽ ചൈൽഡ് കെയർ കോസ്റ്റ് കുറവുണ്ടാകും. അടുത്ത ടേമിൽ ലിവിംഗ് സെർട്ടിലേക്ക് വിപുലീകരിച്ച സൗജന്യ സ്കൂൾ പുസ്തക പരിപാടി നടപ്പിലാക്കുകയും ചെയ്യും.